ഇന്നൊരു varutharacha kadala curry യുടെ റെസിപ്പി കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്ന് വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. തലേദിവസം തന്നെ കുതിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്പം ഉപ്പും കൂടി ഇട്ടാൽ ഒരേപോലെ വെന്ത് കിട്ടാൻ വേണ്ടി വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് കടലയും അതുപോലെ തന്നെ ഒരു സവാള, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഒരു 4-5 വിസിലിന് വേവിക്കാൻ വെക്കാം. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ തേങ്ങ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഓരോന്ന് വീതമാണ് ഇട്ടിട്ടിരിക്കുന്നത്. നല്ല ഫ്ലേവർ വരും. ഇത് ഏകദേശം ഒന്ന് മൂപ്പാകുമ്പോൾ കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ചീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം 2 സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1 സ്പൂണ് മുളക് പൊടി. പിന്നെ നമ്മൾ മഞ്ഞൾ ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി മഞ്ഞൾ നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂപ്പിച്ചിട്ട് അരച്ചെടുക്കുക. ഞാൻ കടല തുറന്ന് നോക്കിയപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. 5 വിസിൽ ഞാൻ വരുത്തിട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ആ ഉള്ളിയൊക്കെ അതിൽ കിടന്നിട്ട് നല്ല അങ്ങനെ ഇളക്കി ചേർക്കുക. നമുക്ക് അരച്ച തേങ്ങ അതിലേക്ക് ഇട്ട് യോജിപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കുക. നന്നായിട്ട് തിള വരുമ്പോഴേക്കും നമുക്ക് ഇത് ഉള്ളി തൂമിക്കാൻ അപ്പുറത്തെ അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കടലയിൽ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിൽ കടുക് പൊട്ടിക്കുന്നതിനേക്കാളും രസമുള്ളത് ഉള്ളി വറവിടുന്നതാണ്. അപ്പോൾ ഉള്ളിയായിട്ട് തന്നെ നിങ്ങൾ ചെയ്യുക, അതാണ് അതിൻ്റെ ശരിയായ രീതി. അപ്പോഴാ ടേസ്റ്റ് നമുക്ക് കൂടുതൽ കിട്ടുക. നന്നായിട്ട് മൂപ്പിക്കുക. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കടലക്കറി ഉണ്ടാകുമ്പോൾ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റണ്ടേ, അപ്പോൾ നമ്മൾക്ക് ഓയിൽ കൂടുതലാവണം. പക്ഷേ ഇത് അതൊന്നും വേണ്ടല്ലോ. നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യുക, തേങ്ങ വറുത്താൽ മതി. നന്നായിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് വറുത്ത് കോരിയിടുക. അവസാനം നമുക്ക് കുറച്ച് മല്ലിയില ഇട്ടിട്ട് ഗാർണിഷ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. പുട്ടിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും വെള്ളയപ്പം, ചപ്പാത്തി, ഈവൻ പൊറോട്ടയുടെ കൂടെ പോലും നല്ല ടേസ്റ്റ് ഉണ്ട്. വെള്ളക്കടല ആയതുകൊണ്ട് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക ഒന്ന്.